So Bigg Boss Malayalam season six പൂരത്തിന് കൊടിയിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രേക്ഷകരൊക്കെ ആഗ്രഹിച്ചതുപോലെ തന്നെ ജിൻഡോ വിന്നറായിരിക്കുകയാണ്. പല കോൺട്രവേഴ്സികളും അതുപോലെ തന്നെ പല ആരോപണങ്ങളും ഒക്കെ പല പ്രശ്നങ്ങളും ഉള്ളിൽ പല അട്ടിമറികളും ഒക്കെ നടക്കുമെന്നും ഒക്കെ കരുതിയിരുന്ന ഒരു സീസണായിരുന്നു. അതുപോലെ നമ്മൾ പ്രേക്ഷകർ വിചാരിച്ചതുപോലെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാലും അൾട്ടിമേറ്റ്ലി നമ്മൾ പ്രേക്ഷകർ വിചാരിക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകരുടെ വോട്ടിനനുസരിച്ച് തന്നെ ഒരു വിജയിയെ കണ്ടെത്തുമെന്ന് എല്ലാ സീസണും കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സീസണും കഴിഞ്ഞപ്പോൾ മനസ്സിലായിരിക്കുന്നു, പ്രേക്ഷകരുടെയൊക്കെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രേക്ഷകർ വിചാരിച്ചിരുന്ന ആൾ തന്നെ വിന്നറായിരിക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീസണാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മുൻ സീസണുകളിലെയൊക്കെ വെച്ച് നോക്കുമ്പം പ്രേക്ഷകർക്ക് എന്താ പറയുക വലിയൊരു താല്പര്യമൊന്നും തോന്നാത്തൊരു സീസൺ എന്ന് പറയാം. പ്രത്യേകിച്ച് സീസൺ കഴിഞ്ഞിട്ട് ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു സീസൺ കഴിഞ്ഞിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കണ്ടസ്റ്റൻസുമായിട്ടും ഈ പറയുന്നത് പോലെ മുൻ സീസണുകളിൽ കണ്ടുവന്നതുപോലെ ഒരു അറ്റാച്ച്മെൻറ്റ് ഒന്നും എനിക്ക് പ്രത്യേകിച്ച് ആരോടുമായിട്ടും തോന്നുന്നില്ല. സീസണോടും പ്രത്യേകിച്ചൊരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ ഒരു സീസൺ ആയിരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്തെങ്കിലും ആകട്ടെ, നിങ്ങൾ പ്രേക്ഷകർക്കും പല അഭിപ്രായങ്ങൾ കാണും. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസുകളും ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കുക. എന്തായാലും എനിക്ക് പേഴ്സണലി ഈ ഒരു സീസണോട് മുൻ സീസണുകൾ വെച്ച് നോക്കുമ്പോൾ ഒരു സീസൺ കഴിഞ്ഞിട്ടും ഒരു അറ്റാച്ച്മെൻറ്റ് ഉള്ളതായിട്ട് തോന്നുന്നില്ല. അത് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സീസൺ പോലും ഒരു പ്രോപ്പറായിട്ടുള്ള എൻഡിങ്ങോ ലൈവൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് നിന്ന് പോയതുപോലെ പ്രത്യേകിച്ചൊന്നും പ്രോപ്പറായിട്ട് കാണിക്കാത്തതുപോലെ, അതുപോലെ തന്നെ ഗ്രാൻഡ് ഫിനാലയിലും എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്തില്ല. അതുപോലെ ഈ സീസണും അങ്ങോട്ട് മനസ്സിൽ എന്താ പറയുന്നത് അങ്ങ് ഒരു എന്താ പറയുക മികച്ച രീതിയിലൊന്നും പതിക്കുന്നില്ല. ഒരു അറ്റാച്ച്മെൻറ്റ് ആരോടും തോന്നുന്നില്ല, സീസണോടും തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു സീസൺ തുടങ്ങി അവസാനം വരെയും പല കോൺട്രാവേഴ്സികളും പല പ്രശ്നങ്ങളും പല ആരോപണങ്ങളും ഒക്കെ നടന്നിരുന്നു. അതിൽ പല അട്ടിമറികളും നടക്കുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഒന്നും തന്നെ നടന്നില്ല. നമ്മുടെ പ്രേക്ഷകരുടെയൊക്കെ താല്പര്യാർത്ഥം തന്നെയാണ് വിജയ് ജിൻഡോ ആയിരിക്കുന്നതും. അപ്പം എന്താ പറയുക, ഈ ഒരു സീസൺ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി പുതിയൊരു സീസണ് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി വരുന്നത് പോലെ തന്നെ ഈ ഒരു സീസൺ തുടങ്ങിയതുപോലെ തന്നെ മാർച്ച് ഏപ്രിൽ സമയങ്ങളിൽ തന്നെയായിരിക്കും അടുത്തൊരു സീസൺ തുടങ്ങാൻ പോകുന്നത്. അപ്പം ഈ ഒരു സീസണിൽ പറ്റിയ തെറ്റുകളും പാളിച്ചകളും ഒക്കെ തിരുത്തി ബിഗ് ബോസിൻ്റെ ടീം മികച്ചൊരു സീസണുമായി അവർക്ക് വരാൻ സാധിക്കട്ടെ. കാരണം നിങ്ങൾ ഫേവറിസം കാര്യങ്ങൾ ഒഴിവാക്കി കണ്ടസ്റ്റൻസിനെ മികച്ച രീതിയിൽ തിരഞ്ഞെടുത്ത് മികച്ച രീതിയിൽ അവരെ ഗെയിം കളിപ്പിച്ച് നിങ്ങളുടേതായ ഗെയിം സ്ട്രാറ്റജികളും മികച്ച രീതിയിലുള്ള കൺസെപ്റ്റുകളും കൊണ്ടുവന്ന് ഒരു സീസണെ മികച്ച രീതിയിലാക്കാൻ നോക്കുക. ഈ രീതിയിൽ നിങ്ങൾക്ക് പല തെറ്റുകളും ഒക്കെ നടന്നിട്ടുണ്ടെന്ന് നമ്മൾ പ്രേക്ഷകർക്കൊക്കെ അറിയാം. നമ്മൾ ബിഗ് ബോസ് മലയാളത്തിൻ്റെ പ്രേക്ഷകരെന്ന് പറയുന്നത് കണ്ടസ്റ്റൻസിനേക്കാൾ കൂടുതൽ ബിഗ് ബോസിനെ സ്നേഹിക്കുന്നവരാണ്. അവർക്ക് മികച്ച ഒരു ഷോയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഫേവറിസവും താല്പര്യവും കാണിച്ച് ആ ഒരു ഷോയെ നശിപ്പിക്കാതിരിക്കുക. ഇനി വരുന്ന സീസണിലെങ്കിലും ഇതിനുള്ളിൽ നടന്ന പല പ്രശ്നങ്ങളും എല്ലാം കോൺട്രവേഴ്സികളും കാര്യങ്ങളും ഒക്കെ പ്രേക്ഷകർ അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ നടക്കുന്ന പല അട്ടിമറികളും അല്ലെന്നുണ്ടെങ്കിൽ തിരിമറികളും കള്ളത്തരങ്ങളും ഒക്കെ മാറ്റി നിർത്തി അങ്ങനെ നടത്തുന്നവരെ പുറത്താക്കി മികച്ച രീതിയിൽ സീസണെ കൊണ്ടുവരിക. അതുപോലെ ഈ സീസണിൽ നടന്ന തെറ്റുകളൊക്കെ തിരുത്തി മികച്ച രീതിയിൽ ഒരു സീസൺ അടുത്ത വർഷം വരാൻ സാധിക്കട്ടെ. അപ്പം നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം സീസൺ സെവൻ മികച്ച രീതിയിൽ എത്തുമെന്നും അതുപോലെ തന്നെ ഈ ഒരു സീസണിലെ എല്ലാ കണ്ടസ്റ്റൻസും നമുക്ക് പറഞ്ഞതുപോലെ തന്നെ വിജയിയായെത്തിയ ജിൻഡോയ്ക്കും റണ്ണറപ്പായിട്ട് വന്ന അർജുനും അതുപോലെ തന്നെ സെക്കൻഡ് റണ്ണറപ്പായിട്ട് വന്നിട്ടുള്ള ജാസ്മിൻ, തേർഡ് റണ്ണറപ്പായിട്ടുള്ള അഭിഷേക്, അതുപോലെ തന്നെ അഞ്ചാമതെത്തിയ ഋഷി എന്നിവർക്കും അതുപോലെ തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനും ഈ ഒരു സീസണിൽ പങ്കെടുത്ത എല്ലാ കണ്ടസ്റ്റൻസിനും അഭിനന്ദനങ്ങൾ. അതുപോലെ ഈ ഒരു സീസണുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ട് വന്ന പ്രേക്ഷകർക്കും അതുപോലെ നമ്മുടെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന ഫോളോവേഴ്സിനും യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. അപ്പം കൂടുതലൊന്നുമില്ല, നമ്മളിവിടെ തന്നെയൊക്കെ കാണും. മറ്റ് സിനിമ റിവ്യൂകളും അതുപോലെ തന്നെ ട്രാവൽ വ്ളോഗുകളും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ തന്നെയൊക്കെ കാണും. അപ്പം നമ്മളെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു സീസൺ കാണും വരെ താൽക്കാലികമായി വിട പറയുന്നു. നമ്മളിവിടെയൊക്കെ തന്നെ കാണും. ബട്ട് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കണ്ടന്റുകളുമായിട്ട് താൽക്കാലികമായി വിട പറയുന്നു. ഒഫീഷ്യലി എന്തെങ്കിലും കണ്ടന്റുകളും കാര്യങ്ങളും ഒക്കെ നമുക്കിനി ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് തരാൻ സാധിക്കത്തില്ല. ബിഗ് ബോസിൻ്റെ കണ്ടസ്റ്റൻസിൻ്റെ കാര്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ലൈവ് അപ്ഡേറ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇനി ഒഫീഷ്യലി നമുക്ക് ഉണ്ടായിരിക്കുന്നതല്ല. കാരണം സീസൺ സിക്സ് തീർന്നല്ലോ. അപ്പം ഒഫീഷ്യലി നമ്മൾ കണ്ടസ്റ്റൻസിനെ ഒന്നും ഇനി വിലയിരുത്താൻ സാധിക്കത്തില്ല. ഇനി വ്യക്തി എന്ന രീതിയിൽ എന്തെങ്കിലും കോൺട്രവേഴ്സികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അല്ലാണ്ട് കണ്ടസ്റ്റൻ്റ് നിലയിൽ ഒരു വിലയിരുത്തലുകളും ഒന്നും ഇനി നടത്താൻ സാധിക്കത്തില്ല. അപ്പം എല്ലാവരും അവരുടേതായ മാക്സിമം കാണിച്ചു. നെഗറ്റീവും പോസിറ്റീവും ഓരോ കണ്ടസ്റ്റൻസിനും ഉണ്ടാകും. അതൊക്കെ ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഗെയിം അതിനനുസരിച്ച് നമ്മൾ വിലയിരുത്തി, അതിനനുസരിച്ച് നമ്മൾ ആരോപണങ്ങൾ ഉന്നയിച്ചു, പ്രതികരിച്ചു, അത് തീർന്നു. ഇനി പുറത്ത് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അത് ഓരോ കണ്ടസ്റ്റൻസും അവരവരുടെ വ്യക്തിപരമായ താല്പര്യം കൊണ്ട് നടത്തുന്ന പ്രസ്താവനകൾക്കെതിരെ നടത്തുന്ന മറ്റ് ആരോപണങ്ങളും കാര്യങ്ങളും മറ്റുള്ളവരുടെ മറുപടിയും റിയാക്ഷൻസും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ സാഹചര്യത്തിൽ നടന്നുകൊള്ളും. എന്തായാലും പ്രേക്ഷകരുടെയൊക്കെ ഇഷ്ടപ്രകാരം വിധിപ്രകാരം വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ജിൻഡോ വിന്നറായിരിക്കുന്നു. അപ്പം പുതിയൊരു സീസണിൽ കാണാം. അതുവരെയും മറ്റ് കണ്ടന്റുകളുമായിട്ട് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം.